കൊടും ചൂട്, ക്ഷീരകർഷകരും പ്രതിസന്ധിയിൽ. വയനാട്ടിൽ പാൽ ഉൽപാദനത്തിൽ 30 മുതൽ 40% വരെ കുറവ്. പച്ചപ്പുല്ലിന്റെ ലഭ്യത കുറവും ജലദൗർലഭ്യവും ക്ഷീരകർഷകരെയും പ്രതിസന്ധിയിലാക്കുകയാണ്.
വയനാട്ടിലെ കാർഷിക മേഖല പാടെ തകർന്നടിഞ്ഞപ്പോഴാണ് പലരും ജീവിക്കാനായി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞത്. കടുത്ത ചൂട് കാരണം പാലുൽപാദനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തുന്നത്. 30 മുതൽ 40% വരെ കുറവ് പാലുൽപാദനത്തിൽ ഉണ്ടായിട്ടുണ്ട്.
പച്ചപ്പുല്ലിൻ്റെ ദൗർലഭ്യം എന്ന് പറയുന്നത് വളരെ കടുത്ത ദൗർലഭ്യമാണ് അനുഭവപ്പെടുന്നത്. പച്ചപ്പുല്ല് അതേപോലെ തന്നെ പാലിൻ്റെ മെയിനായിട്ടുള്ള കണ്ടൻറ്റിൽ കൊഴുപ്പും അതേപോലെ കൊഴുപ്പിതര പാലും ഉണ്ടാകുന്നതിൽ പ്രധാനമായിട്ടും പച്ചപ്പുല്ലിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ പാലുൽപാദനത്തിൽ വളരെയേറെ കുറവാണ് വരുന്നത്. ഈ കുറവ് വരുന്ന സാഹചര്യത്തിൽ പോലും അതിനെ അതിജീവിക്കാൻ നമ്മുടെ ക്ഷീരകർഷകർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അത്തരമൊരു സാഹചര്യത്തിൽ വളരെ നഷ്ടം സഹിച്ചാണ് പല ക്ഷീരകർഷകരും ഇന്ന് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുന്നത്. അത്തരമൊരു സന്ദർഭങ്ങളിൽ സർക്കാർ അവർക്ക് വേണ്ടുന്ന മാക്സിമം സബ്സിഡി അവർക്ക് കൊടുക്കണം. അതോടൊപ്പം ഈ മേഖലയെ താങ്ങി നിർത്താൻ കഴിയുന്ന ഒരു സംവിധാനമുണ്ട്. ഇപ്പം നമുക്കറിയാം, കർണാടകത്തിൽ നിന്ന് ഇതേമാതിരി ചോളത്തട്ടയൊക്കെ കൊണ്ടുവരാൻ വളരെ അധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പച്ചപ്പുല്ല് കിട്ടാനില്ലാത്തത് മൂലം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചോളം തണ്ട് കൊടുത്താണ് പശുക്കളെ വളർത്തുന്നത്. വേനൽക്കാലത്ത് പാലിന് മിൽമ സബ്സിഡിയായി തുക വകയിരുത്താറുണ്ടെങ്കിലും ഈ തുക അപര്യാപ്തമാണെന്ന് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പാൽ സംഭരിപ്പിക്കുവാൻ മിൽമയും സർക്കാരും ചെലവാക്കുന്ന തുകയുടെ പകുതിയെങ്കിലും ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി വിനിയോഗിച്ചാൽ മാത്രമേ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. News bureau, Nadavayal.